നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇലെ കാര്യങ്ങൾ ഇപ്പോഴും പുകയുകയാണ്. Xabi Alonso യുടെ പുറത്താക്കലുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ, അതിനോട് പ്രതികരിച്ചിരിക്കുന്ന സൂപ്പർ താരങ്ങളിൽ ഒരാൾ. പ്രധാനമായും മാധ്യമങ്ങൾ നൽകിയ വാർത്ത, അതായത് അതിപ്പോൾ ESPN-ഉം അതുപോലെ തന്നെ ദി അത്ലറ്റിക്കും ഒക്കെ കൊടുത്ത വാർത്തയാണ്. അതിലവർ പറഞ്ഞിരുന്ന കാര്യം, മൂന്ന് മെയിൻ പ്ലെയേഴ്സ് സാബി അലോൺസോയെ എതിർത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കെതിരെ നിന്നത് മൂന്ന് മെയിൻ പ്ലെയേഴ്സാണ്. വിനി ജൂനിയറും Jude Bellingham ഉം ഫെഡെ വാൽവർദയുമാണ് സാബിക്കെതിരെ നിന്നത് എന്നാണ് ESPN ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ the അത്ലറ്റിക്കിൽ മരിയോ കോർട്ടഗാന റിപ്പോർട്ട് ചെയ്ത കാര്യം, സാബി അലോൺസോയെ വിശ്വസിച്ച താരങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഐഡിയാസിനോടും അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിനോടുമൊക്കെ വിശ്വാസമുണ്ടായിരുന്ന താരങ്ങൾ Kylian Mbappe, Arda Guler, Tchouameni, Ceballos, Asensio എന്നിവരൊക്കെ. അതേസമയം അദ്ദേഹത്തിൽ വിശ്വാസമില്ലാതിരുന്നത് Fede Valverde, Jude Bellingham, Vini Junior എന്നിവർക്കാണ്. അപ്പോൾ ഈ മൂന്ന് പേരെ ഇങ്ങനെ എടുത്ത് അവരാണ് സാബിക്കെതിരെ നിന്നത് എന്ന തരത്തിലാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളാണ് നോക്കണം വാർത്ത കൊടുത്തത്. ഒടുവിൽ Jude Bellingham അതിനോട് പ്രതികരിച്ചു. അദ്ദേഹം പറയുന്നത് ഇത് ഒരു ലോഡ് ഷിറ്റാണ് എന്നാണ്. അദ്ദേഹം പറയുന്നു, ഇതുവരെ ഞാൻ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ നടന്നോട്ടെ എന്ന് വിചാരിക്കും. എല്ലായ്പ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് സത്യം ഒരു നാൾ പുറത്തേക്ക് വരും, അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ സത്യസന്ധമായിട്ട് പറയട്ടെ, എന്തൊരു ലോഡ് ഓഫ് ഷിറ്റാണ് ഇതൊക്കെ. ട്രൂലി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ദുഃഖം തോന്നുന്നുണ്ട്. ആളുകൾ ഇത്തരം കാര്യങ്ങൾ കാണുന്നു, എന്നിട്ട് ഇത്തരത്തിലുള്ള കോമാളി വാക്കുകൾ അവരുടെ സോഴ്സസ് ആയിട്ട് വെച്ചുകൊണ്ട് ഇത് ആളുകൾ പറയുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ വായിക്കുന്നതൊക്കെ വിശ്വസിക്കാതിരിക്കുക. Every now and then these lot need to be held accountable for spreading this kind of damaging misinformations for clicks and added controversy എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇവർ ഇതിന് അക്കൗണ്ടബിൾ ആകണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, എന്നിട്ട് മിസ്ഇൻഫോർമേഷൻസ് പ്രചരിപ്പിച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കുക, ക്ലിക്കുകൾ ഉണ്ടാക്കുക, അത് വലിയ രൂപത്തിലുള്ള പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ ഇവർ അക്കൗണ്ടബിൾ ആയിരിക്കണം എന്നുകൂടി അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ബെല്ലിംഗാം തനിക്കെതിരെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന സാബിക്കെതിരെ നിന്നു എന്നുള്ള വിഷയത്തിൽ ഇതാ അദ്ദേഹത്തിൻ്റെ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.